നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ഉപയോഗത്തിന്റെ പേരിൽ അക്കാദമിക് വിദഗ്ധന് വധശിക്ഷ നൽകണമെന്ന് സൗദി പ്രോസിക്യൂട്ടർമാർ വിധിച്ചു. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലായിരുന്നു അറുപത്തിയഞ്ചുകാരനായ അവദ് അൽ ഖർനിയുടെ അറസ്റ്റ്. അന്ന് പുതുതായി നാമകരണം ചെയ്യപ്പെട്ട കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാന്റെ അടിച്ചമർത്തലിനെതിരെ എടുത്ത നിലപാടാണ് അറസ്റ്റിന് കാരണമായത്. സൗദി അറേബ്യയിലെ അറിയപ്പെടുന്ന അക്കാദമിക് വിദഗ്ധനായിരുന്നു അൽ ഖറാനി. ഖത്തറുമായുള്ള അറബ് രാജ്യങ്ങളുടെ അനുരഞ്ജനം പോലുള്ള പരിഷ്കാരങ്ങൾക്കും പ്രശ്നങ്ങൾക്കും വേണ്ടി അദ്ദേഹം ശബ്ദമുയർത്തിയിരുന്നതുമാണ്. വാട്സാപ്പ്, ട്വിറ്റർ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിച്ചതിന് അൽഖറാനിക്ക് സൗദി അറേബ്യ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഖത്തറുമായുള്ള അറബ് രാജ്യങ്ങളുടെ അനുരഞ്ജനം പോലുള്ള പരിഷ്കാരങ്ങൾക്കും പ്രശ്നങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്തിയിരുന്നു. കോടതി രേഖകൾ അനുസരിച്ച് അറുപത്തിയഞ്ചുകാരനായ നിയമ പ്രൊഫസറെ വധശിക്ഷയ്ക്ക് വിധേയനാക്കുമെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൗദി അറേബ്യയെക്കുറിച്ച് ശത്രുതാപരമായ വാർത്തകൾ പങ്കിടാൻ വാട്സാപ്പും ട്വിറ്റർ അക്കൗണ്ടും ഉപയോഗിച്ചു എന്നതാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന പ്രധാന കുറ്റം. കഴിഞ്ഞ വർഷം രാജ്യം വിട്ട് യു കെയിൽ താമസിക്കുന്ന മകൻ നാസർ അവിടെ അഭയ സംരക്ഷണം തേടുകയാണെന്ന് പറഞ്ഞു. കേസിൽ വധശിക്ഷ വേണമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ആവശ്യപ്പെട്ടെങ്കിലും കോടതി ഇതുവരെ ഔപചാരികമായ വിധി പുറപ്പെടുവിച്ചിട്ടില്ല. ട്വിറ്ററിൽ രണ്ട് പോയിന്റ് രണ്ട് ദശലക്ഷം ഫോളോവേഴ്സുള്ള അക്കൗണ്ടായിരുന്നു അൽഖറാനിയുടേത്. ജന്മനാടായ അബഹയിലെ കിങ് ഖാലിദ് യൂണിവേഴ്സിറ്റിയിലും റിയാദിലെ ഇമാം മുഹമ്മദ് ഇബ്നു സൗദ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലുമാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ദക്ഷിണ സൗദി അറേബ്യയിലെ ജന്മനാട്ടിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. സൗദി നിയന്ത്രിത മാധ്യമങ്ങളിൽ അൽഖർനിയെ അപകടകാരിയായ ഒരു പ്രസംഗകനായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. എന്നാൽ ബുദ്ധിജീവിയായിരുന്നു അൽഖർനിയെന്ന് വിമതർ പറയുന്നു. സൗദി പലസ്തീൻ സംഘർഷങ്ങളെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും ഉൾപ്പെടെ നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് പരിശീലകൻ കൂടിയാണ്. അദ്ദേഹം അറസ്റ്റിലായതോടെ മകൻ നാസർ യു കെയിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. അവിടെ ചെന്ന് അഭയം തേടി പിതാവിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുകയാണ് ഇപ്പോൾ. അൽഖറാനിയെക്കുറിച്ച് നിലവിൽ സൗദിയിൽ വിരുദ്ധ അഭിപ്രായമാണ് ഉള്ളത്. ഒരു വിഭാഗം അദ്ദേഹത്തെ ഒരു ബുദ്ധിജീവിയായി കണക്കാക്കുന്നു. എന്നാൽ ചിലർ അദ്ദേഹത്തെ വിഘടനവാദിയായും അപകടകാരിയായ പ്രാസംഗികനായും കാണുന്നു. സ്വന്തം പേരിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതായും വാട്സാപ്പ് ചാറ്റ് ചെയ്തിട്ടുണ്ടെന്നും പിടിയിലായ ശേഷം ഇദ്ദേഹം കോടതിയിൽ സമ്മതിച്ചു. മുസ്ലിം ബ്രദർഹുഡിനെ പ്രശംസിക്കുന്ന വീഡിയോകളിൽ പങ്കെടുത്തതായും രേഖകൾ പറയുന്നുണ്ട്. അൽഖർനിയുടെ ടെലിഗ്രാം ഉപയോഗവും ടെലിഗ്രാം അക്കൗണ്ട് സൃഷ്ടിച്ചതും ആരോപണങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ലീഡ്സിലെ പി എച്ച് ഡി വിദ്യാർത്ഥിനിയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ സൽമ അൽ ഷെഹാബിന് ട്വിറ്റർ അക്കൗണ്ട് ഉള്ളതിനും വിമതരെയും പ്രവർത്തകരെയും പിന്തുടരുന്നതിനും റീട്വീറ്റ് ചെയ്യുന്നതിനും മുപ്പത്തിനാല് വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചിരുന്നു. മറ്റു സ്ത്രീയായ നൂറ അൽ ഖഹത്താനിക്ക് ട്വിറ്റർ ഉപയോഗിച്ചതിന് നാൽപ്പത്തിയഞ്ച് വർഷത്തെ തടവാണ് ലഭിച്ചത്. അതേസമയം സൗദി സർക്കാരും അവരുടെ സോവറിൻ വെൽത്ത് ഫണ്ടും സോഷ്യൽ മീഡിയ ഭീമന്മാരായ ട്വിറ്റർ, ഫേസ്ബുക്ക്, വാട്സാപ്പ് ഉടമയായ മെറ്റ എന്നിവയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
സൗദി ഗവൺമെന്റിന്റെ വിമർശകരെന്ന് കരുതപ്പെടുന്ന വ്യക്തികൾക്കെതിരെ പുതിയതും കഠിനവുമായ അടിച്ചമർത്തൽ രാജ്യത്തിലെ അധികാരികൾ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് മനുഷ്യാവകാശ അഭിഭാഷകരും പ്രവാസ ജീവിതം നയിക്കുന്ന സൗദി വിമതരും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ട്വീറ്റ് ചെയ്തതിനും അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചതിനും വധശിക്ഷ നേരിടുന്ന പണ്ഡിതന്മാരും അക്കാദമിക് വിദഗ്ധരും ഇത്തരം പ്രവണതയുമായി അലിത്തിന് മുൻപും ഉണ്ടായിട്ടുണ്ട് എന്ന് മനുഷ്യാവകാശ ഗ്രൂപ്പായ റിപ്രൈവിലെ മിഡിൽ ഈസ്റ്റ് നോർത്ത് ആഫ്രിക്കൻ അഭിഭാഷകനായ ജിദ് ബസയൂനി പറഞ്ഞു. സാങ്കേതികവിദ്യ, ആധുനിക ഇൻഫ്രാസ്ട്രക്ചർ, കായികം, വിനോദം എന്നിവയിൽ നിക്ഷേപം നടത്തി പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ രാജ്യം ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഫേസ്ബുക്കിലും ട്വിറ്ററിലും രാജ്യം നിക്ഷേപം നടത്തുന്നതെന്നാണ് ബസ്യൂനി പറയുന്നത്. അതേസമയം അഹമ്മദ് അൽ മുത്തൈരി, അഹമ്മദ് അൽ ജിബ്രീൻ എന്നും അറിയപ്പെടുന്നുണ്ട്. സൗദി ഗവൺമെന്റിനു വേണ്ടി ട്വിറ്ററിൽ നുഴഞ്ഞുകയറാനും രഹസ്യ സ്വഭാവമുള്ള ഉപയോക്തൃ ഡാറ്റ മോഷ്ടിക്കാനുമുള്ള രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലങ്ങളിലെ ഗൂഢാലോചനയിൽ പങ്കാളിയെന്ന് ആരോപിക്കപ്പെട്ട സൗദി വംശജനാണ്. യു എസിൽ അറസ്റ്റ് ഒഴിവാക്കിയതിനെ തുടർന്ന് എഫ് ബി ഐ പിടികിട്ടാപ്പുള്ളിയായി അദ്ദേഹത്തിനെ കണക്കാക്കിയിരുന്നു. സർക്കാരിനെ പരിഹസിക്കാൻ ഒരു ആക്ഷേപഹാസ്യ അക്കൗണ്ട് ഉപയോഗിച്ചു എന്നാരോപിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ദശാബ്ദങ്ങൾ തടവിലിടുകയും ചെയ്തതാണ്. സൗദി ജനറൽ ആതിഥേയത്വം വഹിച്ച റിയാദിലെ ഇന്റർനാഷണൽ പാർക്കിൽ നെറ്റ്ഫ്ലിക്സ് സ്പോൺസർ ചെയ്യുന്ന ഒരു പാർട്ടിയിലേക്ക് ഈ ആഴ്ച സ്നാപ്ചാറ്റിൽ ഒരു ക്ഷണവും വി ഐ പി പാസും ഇദ്ദേഹത്തിന് ലഭിച്ചു. യു എസിലും കാനഡയിലും താമസിക്കുന്ന വ്യക്തികളെ ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് പ്രോസിക്യൂട്ടർമാർ ആരോപിച്ചതിനെ തുടർന്ന് കുറ്റസമ്മതം നടത്തിയ സൗദി ഇബ്രാഹിം അൽ ഹുസൈൻ എന്ന യു എസിൽ താമസിക്കുന്ന സൗദി വിമതൻ ചെറിയ ശിക്ഷ കഴിഞ്ഞ് ഈ ആഴ്ച സൗദിയിൽ തിരിച്ചെത്തിയിട്ടുമുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ഒരു പ്രമുഖ നിയമ പ്രൊഫസർ ട്വിറ്റർ ഉപയോഗിച്ചതിന് വധശിക്ഷയ്ക്ക് വിധേയനാകുന്നത് അംഗീകരിക്കാനാവുന്നതല്ല എന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.